ശ്രീ രാജേന്ദ്രൻ, ബംഗ്ലാദേശിൽ പുതിയ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അവിടെ നമുക്കറിയാം, ന്യൂനപക്ഷങ്ങളോടുള്ള ക്രൂരമായിട്ടുള്ള സമീപനമാണ് അവിടെ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ അടുത്ത ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും എന്നുള്ളൊരു വാർത്തയുമുണ്ട്. പക്ഷേ അതിനു മുമ്പായിട്ട് ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ള കാര്യത്തിനകത്ത് ഇന്ത്യക്ക് വളരെ ആശങ്കയുണ്ട്. കാരണം ഇന്ത്യയുടെ വിയർപ്പിൻ്റെ ഒരു മണ്ണാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സഹായിക്കാനും മറ്റ് ലോകരാജ്യങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട് ബംഗ്ലാദേശിലെ ഈ വിഷയത്തിൽ. ഇപ്പോൾ പുതിയ വാർത്ത വരുന്നത് അത്തരത്തിലൊന്നല്ലേ?
തീർച്ചയായിട്ടും അതിനുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് ചർച്ച ചെയ്തതാണ്. അതിനുള്ള പ്രതിരോധ സൃഷ്ടിക്കാൻ കരുത്തുള്ള ഒരു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ഇപ്പം നമുക്കുള്ളത്. Kerala കേഡറിൽ കുറച്ചു നാളും പ്രവർത്തിച്ചിരുന്ന ആളാണ്, ടി പി സെൻകുമാറിൻ്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് ഈ അജിത് ഡോവൽ എന്ന് പറയുന്ന I A S I P എസുകാരൻ. അദ്ദേഹത്തിൻ്റെ ബുദ്ധി സാമർഥ്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവചമാണ്, കവചം തന്നെയാണ്. ഇന്ത്യയുടെ ഒരു അയൺ ടോംബാണ്, അയൺ ടോംബാണ്. അത് മറികടക്കാൻ പ്രയാസമുള്ള ഒന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റലിജൻസ് പ്രവർത്തിച്ചു, ഈ തരുണത്തിൽ പ്രവർത്തിച്ചു. നമ്മൾ പറഞ്ഞതാണ് കഴിഞ്ഞ തവണ അദ്ദേഹം പോയിട്ട് റഷ്യൻ വിദേശകാര്യ മന്ത്രിയെ, വിദേശകാര്യ ചുമതലയുള്ള പാർട്ടി പ്രവർത്തകരെ ഒക്കെ പോയി സന്ദർശിച്ച് ചർച്ചകളും നടത്തിയിരുന്നു. ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതിനുമുമ്പ് ചിറ്റഗോങ്ങിനെ കുറിച്ചുകൂടി നമ്മൾ അറിയണം. ചിറ്റഗോങ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളുള്ള ബംഗ്ലാദേശ് കൈ വെച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ്. എങ്ങനെ ഈ ചിറ്റഗോങ് എന്ന് പറയുന്ന പ്രദേശം ബംഗ്ലാദേശിൻ്റെ കയ്യിൽ പോയി എന്നുള്ളത് ദുരൂഹമാണ്. ഒരു പക്ഷേ ബംഗാളിനേക്കാളും അസോമിനേക്കാളും കൂടുതലായിട്ട് ഹിന്ദുക്കളുള്ള ആ പ്രദേശം ബ്രിട്ടീഷുകാർ പാകിസ്ഥാൻ്റെ ഭാഗമാണ്, പാകിസ്ഥാൻ വിട്ടുകൊടുത്തു. അതെന്തുകൊണ്ട് വിട്ടുകൊടുത്തു? അതെന്തുകൊണ്ട് ബംഗാളിൻ്റെയോ അസാമിൻ്റെയോ ഭാഗം ആക്കാൻ അവർ വിസമ്മതിച്ചു? ഇന്ത്യയുടെ ആ ചിക്കൻ നെക്കെന്ന് പറയുന്ന കഴുത്ത്, കോഴിയുടെ കഴുത്തിൻ്റെ കനം കുറഞ്ഞ ഭാഗം, അവിടെയാണ് ചിറ്റഗോങ് വരുന്നത്. ലോകത്തിലെ പ്രധാനപ്പെട്ട തന്ത്ര പ്രാധാന്യമുള്ള തുറമുഖമാണത്. അതാണ് അതിൻ്റെ പ്രാധാന്യം. സ്ട്രാറ്റജിക്കായിട്ട്, തന്ത്രപരമായിട്ട് ഏതൊരു യുദ്ധം നടത്താനും ആ ഒരു തുറമുഖത്തിൻ്റെ ഉടമസ്ഥത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതെന്തുകൊണ്ട് നമ്മൾ വിട്ടുകൊടുത്തു? അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിലും എന്തുകൊണ്ട് അത് കീഴടക്കി ഇന്ത്യയുടെ ഭാഗമാക്കിയില്ല? അവിടെ നമുക്ക് തന്ത്രപരമായി നമ്മളീ പറയുന്നുണ്ട് പാക് ഒപ്പു ഓക്കുപ്പൈഡ് കാശ്മീർ, ഗിൽഗിത്ത്, മുസാഫറാബാദ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ അതൊക്കെ ഒരു ഊഷര ഭൂമിയാണ്, വെറും നമുക്ക് പറയാം, മേനി പറയാം എന്നല്ലാതെ. പക്ഷേ ഇത് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു തുറമുഖമാണ് ചിറ്റഗോങ്. ആ ചിറ്റഗോങ് ഇപ്പോഴും ബംഗ്ലാദേശിൻ്റെ കയ്യിലാണ്. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. ആ ചിറ്റഗോങ്ങിലേക്ക്, ബർമ്മയ്ക്കടുത്താണത്, ചൈനയ്ക്ക് ഒന്നുകൂടി അടുത്താണ്. ചൈനയിൽ നിന്നും ഒരു പടനീക്കം ഉണ്ടായിരിക്കുന്നു.
അപ്പോൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് വാർത്തകൾ വരുന്നില്ല? ഇത് ഔദ്യോഗികമായിട്ടുള്ള മിലിറ്ററിയുടെ മാർച്ചല്ല, അല്ലാത്ത ഒരു മാർച്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന എന്ന് പറയുന്നത് ഒരു ബുദ്ധിസ്റ്റ് രാജ്യം, അറിയാമല്ലോ. ബർമയിലും ഉണ്ടത്, നേപ്പാളിലും ഉണ്ട്, തിബറ്റിലും ഉണ്ട്. ആ ഒരു ബെൽറ്റ് എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റ് ബെൽറ്റാണ്. അവിടെ നിന്നുള്ളൊരു മഹാമാർച്ച് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ചിറ്റഗോങ് തുറമുഖത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അരക്കൻ സൈന്യം എന്ന് പറയും. ബുദ്ധിസ്റ്റുകൾ എവിടെ ആക്രമിക്കപ്പെടുന്നോ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈന്യം. എന്നാൽ ബുദ്ധിസ്റ്റുകൾ അഹിംസയുടെ പാത സ്വീകരിക്കുന്നു. നമുക്കറിയാമല്ലോ ഈ സെവൻ സമുറായി. സമുറായി എന്ന് പറയുന്നത് എന്താണ് വാസ്തവത്തിൽ? ഈ സമുറായി എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റ് ക്ഷേത്രങ്ങളെ പ്രതിരോധിക്കാനുള്ള സൈന്യമാണ്. ജപ്പാനിലാണത്. ആ സംരക്ഷിക്കാൻ വേണ്ടി അക്രമം ചെയ്യുന്നതിൽ തെറ്റൊന്നും കാണുന്നില്ല ബുദ്ധമതം. ബുദ്ധനത് എങ്ങനെയാണ് കണ്ടിരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ബുദ്ധമതം അങ്ങനെ അവരുടെ ക്ഷേത്രങ്ങളെ അല്ല, അതല്ല അന്യാധീനപ്പെട്ടു പോകും, ആ സംസ്കാരം നശിക്കും. ആ സംസ്കാരത്തിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഈ സമുറായിസ് എന്നൊക്കെ പറയുന്ന ഗുസ്തിക്കാരെയൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലാതെയും വേറെ സേനകളുണ്ട് അവർക്ക്. അത്തരം ഒന്നാണ് ഈ അരക്കൻ സേന. ചൈനയിൽ നിന്ന് അത് പുറപ്പെട്ടു. ആ ചൈനയുടെ സഹായം കൂടിയുണ്ട് ഇതിന് പിന്നിൽ.
അപ്പൊ അത് അജിത് ഡോവലിന്റെ ഒരു തന്ത്രം.
അത് തന്ത്രമാണ് അജിത് ഡോവൽ. ആ ഒരു പ്ലേ, സാംസ്കാരികമായിട്ടുള്ള ഒരുമ, ഈ അബ്രഹാം കരാർ എന്ന് പറയുന്നത് പോലെ സെമിറ്റിക് മതങ്ങളുടെ ഒരു കരാർ ഇസ്രായേലും അതുപോലെ സൗദി അറേബ്യയും തമ്മിലുണ്ടാക്കിയതുപോലെ ആ തന്ത്രം തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു കരാർ ചൈനയുമായിട്ട്, അലിഖിതമായ കരാറാണ് കേട്ടോ. ആ അരാക്കൻ സൈന്യത്തെ വിന്യസിച്ചു കഴിഞ്ഞു. ചിറ്റഗോങ്ങിൽ അവർ പിടിമുറുക്കി എന്നാണ് അറിയുന്നത്. പക്ഷേ ബംഗ്ലാദേശ് ഇത് പരസ്യമാക്കുകയില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ നാണക്കേടാണ്. കാരണം ഔദ്യോഗികമായിട്ട് അവർ ഇടപെടേണ്ടി വരും. ഔദ്യോഗികമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഇന്ത്യയും ചൈനയും എല്ലാം ഔദ്യോഗികമായിട്ട് ഇടപെടും. ബംഗ്ലാദേശിൻ്റെ അടപ്പൂരി പോകും. ഇനി വരാൻ പോകുന്ന ട്രംപ് ഇപ്പം തന്നെ ഭരണം തുടങ്ങി, പുള്ളി കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് തുടങ്ങി. യുക്രൈൻ യുദ്ധത്തിൽ ഇടപെട്ട് തുടങ്ങി. ഒത്ത് യുദ്ധം തീർത്തോണമെന്ന് വാൺ കൂടി വാണിംഗ് കൊടുത്തിരിക്കുക, ബംഗ്ലാദേശിന് വാണിംഗ് കൊടുത്തിരിക്കുക. അപ്പോൾ അദ്ദേഹം കൂടെ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന പാവ ഗവൺമെൻറ് ഉണ്ടല്ലോ, തകർന്ന് തരിപ്പണമാകും. ഉടനെ ട്രംപ് വന്നാൽ ഉടനെ തന്നെ ഇയാളെ പിടിച്ച് മാറ്റും. ഇയാൾ ചുമ്മാതെ ജമാഅത്തെ ഇസ്ലാമിക്ക് കുട പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനെ വെച്ചുകൊണ്ട് അവിടെയുള്ള ബംഗ് ക്രിസ്ത്യാനികളെ സഹിക്കുമോ? യഹൂദന്മാർ, അതുപോലെ തന്നെ ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, സൗരാഷ്ട്ര മതക്കാർ, അന്യ സിഖുകാരെ എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കയറൂരി വിട്ടിരിക്കുന്ന പോലെ ആളുകൾ തെരുവിലങ്ങ് പ്രകടനം നടത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫലം എന്താണെന്ന് അറിയാതെ ബോധമില്ലാതെ പ്രകടനം നടത്തുക, ഫലം മറുവശത്തോട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ചിറ്റഗോങ് ഇപ്പോൾ അവർ ചിറ്റഗോങ്ങിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. തന്ത്രപ്രധാന സ്ഥലമാണ്. ഇന്ത്യക്ക് ഈസിയായിട്ട് ചിറ്റഗോങ്ങിലേക്ക് കടന്ന് ചെല്ലാനുള്ള സൗകര്യങ്ങളൊക്കെ മോദി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈസിയാണത്. തന്നെയുമല്ല, വേറൊരു തന്ത്രം കൂടി ഇന്ത്യ ആവിഷ്കരിച്ചിട്ടുണ്ട്. ബി എസ് എഫ് വളരെ ആക്റ്റീവായിരിക്കുകയാണ്. പണ്ട് ബംഗ്ലാദേശിൽ നിന്ന് കാലികളും കന്നുകാലികളും ഒക്കെ ആയിട്ട് ആൾക്കാർ വരുമ്പോൾ അവരൊന്ന് കണ്ണടയ്ക്കും, പോയിക്കോട്ട് പാവങ്ങൾ ജീവിച്ചോട്ടും. ഇപ്പം അങ്ങനല്ല, പിടിമുറുക്കി.
ധാരാളം ആളുകളെ ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് അതിർത്തി കടത്തിവിടുന്ന, നമ്മൾ വാർത്തകളിൽ അറിയുന്നത് വളരെ കുറച്ച് മാത്രം ആൾക്കാരെ തടഞ്ഞ് തിരിച്ചങ്ങോട്ട് അയച്ചു. വേണ്ട, ഇനി നിങ്ങളുടെ സഹായമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുക. ബംഗ്ലാദേശിന് അങ്ങനെ ഒരു അടിയും കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള അടി വരാൻ പോകുന്നു. ഈ അയൽ രാഷ്ട്രങ്ങളെ എല്ലാം സാമ്പത്തികമായിട്ട് സൗജന്യമായിട്ടുള്ള ധനസഹായം നൽകി സഹായിക്കുന്ന രാജ്യമാണ്. കഴിഞ്ഞ ദിവസം ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞല്ലോ, ഇന്ത്യയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് എല്ലാ സാമ്പത്തിക പ്രതിസന്ധിയിലും. അങ്ങനെ സഹായിച്ച ഒരു രാജ്യം.
പക്ഷെ ആ ശ്രീലങ്കയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ ചില ശത്രു രാജ്യങ്ങള് പിന്നെ ആക്രമിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്, ശ്രീലങ്കയെ കരുവാക്കിക്കൊണ്ടുള്ള
ശ്രീലങ്ക അതുപോലെ പൊട്ടിപ്പാളീസായി. ആദ്യമായിട്ട് ശ്രീലങ്കൻ പ്രസിഡന്റ് പുതുതായിട്ട് തിരഞ്ഞെടുത്തതിന് ശേഷം ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയാണ്.
ഇന്ത്യ.
എന്ന് മാത്രമല്ല, മൂന്ന് ദിവസമാണ് ആ സന്ദർശനം നേർന്നത്. ചുമ്മാ പഴിക്കാൻ വേണ്ടി പോവല്ല. അത് മാലദ്വീപ് ഇന്ത്യയായിട്ട് അങ്ങ് യുദ്ധത്തിന്റെ വക്കോളം എത്തിയതല്ലേ, വന്ന് സന്ദർശിച്ച് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളും എല്ലാം സന്ദർശിച്ച് സന്തോഷമായിട്ട് അദ്ദേഹം മടങ്ങിയത്. തിരിച്ചിങ്ങ് പിടിക്കും. ഈ തമ്മിലുള്ള ഉടക്കുണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. ആ ഉടക്കിൽ കൂടെ ഉണ്ടാക്കിയ ഉടക്ക ഒക്കെ പിൻവലിക്കാനുള്ള തന്ത്രവും ഡിപ്ലോമസിയും ഒക്കെ ഇന്ത്യ ഇപ്പോൾ കരസ്ഥമാക്കി. അത് വളരെ അഭൂതപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. ആ തന്ത്രം, സ്ട്രാറ്റജി അങ്ങനെ വിട്ടുപോകാൻ സമ്മതിക്കില്ല. കുരുക്കുമുറുക്കും. ആ ഒരു തന്ത്രത്തിലൂടെ വേണ്ട വിധത്തിലുള്ള നമ്മുടെ സാമന്താനം ഭേദം ദണ്ഡം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലുള്ള തന്ത്രത്തിലൂടെ അവരെല്ലാം തിരിച്ചു പിടിക്കാൻ ഇന്ത്യ സമർത്ഥമായി കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു നേതാവ് തന്നെയാണ് അജിത് ഡോവൽ. അദ്ദേഹം പറയുന്ന അതേപടി തന്നെ കേന്ദ്രം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധിക്ക് ലഭിക്കുന്ന അംഗീകാരം അത് തന്നെയാണ്. ഈ ടി പി സെൻകുമാറിൻ്റെ പുസ്തകം വായിച്ചാൽ അറിയാം അദ്ദേഹത്തിൻ്റെ പോലീസ് ജീവിതത്തെക്കുറിച്ചുള്ള കഥയിൽ തന്നെ എത്ര ബുദ്ധിമാനായിട്ടും എത്ര ഉചിതമായ തീരുമാനം അന്നേ എടുക്കുന്ന ഒരാളായിരുന്നു അജിത് ഡോവൽ. കോൺഗ്രസ് ഗവൺമെൻറ് വേണ്ട അംഗീകാരം അദ്ദേഹത്തിന് കൊടുത്തില്ല. ബി ജെ പി ഗവൺമെൻറ് വേണ്ട അംഗീകാരം കൊടുക്കുന്നു. അതിൻ്റെ ഗുണം ഇന്ത്യക്ക് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അരക്കൻ സേന അതെന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ള സൈന്യമാണ്. നമ്മുടെ ഈ പിന്നെ യോഗയുടെ ഒരു വശം നമുക്കറിയാം, അതുപോലെ കരാട്ടെ, കുങ്ഫു അതൊക്കെ ഒറിജിൻ എന്ന് പറഞ്ഞാൽ ചൈനയാണ്.
ആ.
ആ തരത്തിലുള്ള എല്ലാ യുദ്ധമുറകളും തന്ത്രങ്ങളും വാൾപ്പയറ്റ് കണ്ടിട്ടുണ്ടല്ലോ, സമുറായികളുടെ വാൾപ്പയറ്റ് കണ്ടിട്ടുണ്ട്, ലോക ക്ലാസിക്കായ സിനിമ അതാണ്. അപ്പോൾ അങ്ങനെയുള്ള തന്ത്രങ്ങളെല്ലാം അറിയാവുന്ന ആൾക്കാരാണ് അവർ. വരും, തീർച്ചയായിട്ടും അവർ വേണ്ടത് ചെയ്യും. ബംഗ്ലാദേശിന് അതിനു മുമ്പിൽ അവരുടെ ഈ ന്യൂനപക്ഷങ്ങളോടുള്ള ഈ വിവേചനവും അതുപോലെ തന്നെ അതിക്രമവും ആക്രമണവും അവസാന അവസാനം അവസാനിപ്പിക്കേണ്ടതായിട്ട് തന്നെ വരും, നേരിട്ടുള്ള ഒരു യുദ്ധത്തിൽ കൂടിയല്ലാതെ തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.